നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കോൺഗ്രസ് അടിമുറി അടിമുടി മാറും. അടിമുടി മാറുക തന്നെ ചെയ്യും. പുതിയ ഡി സി സി അധ്യക്ഷന്മാർ വിവിധ ജില്ലകളിൽ നിലവിൽ വരും. കെ പി സി സിയിൽ അഴിച്ചുപണി ഉണ്ടാകില്ലെങ്കിലും ഡി സി സിയിൽ അഴിച്ചുപണി ഉണ്ടാകും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന കാര്യം കൂടി, മറ്റൊരു പ്രധാന സംഭവം കൂടി യു കോൺഗ്രസിൽ സംഭവിക്കും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് പകരം മറ്റൊരാൾ വരും. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് എം എൽ എ ആയതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒഴിവ് വന്നിരിക്കുകയാണ്. ആ ഒഴിവിലേക്ക് അബിൻ വർക്കി വരും എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന ശക്തമായ സൂചന. അബിൻ വർക്കി കഴിഞ്ഞ തവണയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാന സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചിരുന്നു. രമേശ് ചെന്നിത്തലയുടെ പെറ്റാണ് അബിൻ വർക്കി. രമേശ് ചെന്നിത്തലയുടെ ആശീർവാദം ഉണ്ടായിട്ടും അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാകാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ അബിൻ വർക്കിയെ പിണക്കുന്നത് നല്ലതല്ല എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു K P C C. Christian സമുദായത്തിൽ നിന്ന് ഒരാൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാ അധ്യക്ഷനായാൽ ക്രൈസ്തവ വോട്ടുകൾ ക്രോഡീകരിക്കാം ക്രോഡീകരിക്കാൻ കഴിയും എന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. കെ പി സി സിയിലും കെ പി സി സിയിൽ അടിമുടി അടിമുടി മാറ്റം വന്നു കഴിഞ്ഞു. Sunny Joseph K P C C അധ്യക്ഷനായി മാറി. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് വരെ മാത്രമാണ് Sunny Joseph K P C C അധ്യക്ഷനാവുക എന്ന വാർത്തയും പുറത്തു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സണ്ണി ജോസഫ് മത്സരിക്കുകയും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ തീർച്ചയായും അദ്ദേഹം മന്ത്രിയാവുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഷാഫി പറമ്പിൽ എത്തും. ഷാഫി പറമ്പിലിന്റെ വലം കൈയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഷാഫി പറമ്പിലിന്റെ പിന്തുണയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിച്ചത്. ഷാഫി പറമ്പിൽ പറമ്പിലിന്റെ നോമിനിയായി. ഉൻ ഷാഫി പറമ്പിലിന്റെ ലക്ഷ്യം തെറ്റിയില്ല എന്നത് ശ്രദ്ധേയം. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ജയിച്ചു കയറി. വൻപിച്ച ഭൂരിപക്ഷത്തിൽ തന്നെ അദ്ദേഹം ജയിച്ചു. ഇതോടെയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിവ് വന്നത്. റിയാസ് മുക്കോളി അടക്കമുള്ള നേതാക്കൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാകാൻ ഷർട്ടൊക്കെ തച്ച് അങ്ങനെ ഇരിപ്പുണ്ടെങ്കിലും അബിൻ വർക്കിക്ക് തന്നെയാണ് മുൻതൂക്കം. അബിൻ വർക്കിക്ക് വേണ്ടി രമേശ് ചെന്നിത്തല രംഗത്ത് ഇറങ്ങും എന്നുള്ളത് ഉറപ്പാണ്. രമേശ് ചെന്നിത്തല അബിൻ വർക്കിക്ക് വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയാൽ ഇത്തവണ അബിൻ വർക്കിയെ മാറ്റി നിർത്താൻ ആവില്ല. ക്രൈസ്തവ സമുദായത്തെ കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയാണ് കെ പി സി സി അധ്യക്ഷനായി സണ്ണി ജോസഫിനെ തെരഞ്ഞെടുത്തത്.
സണ്ണി ജോസഫ് വിവിധ ക്രൈസ്തവ സഭകളോട് ആഭിമുഖ്യം പുലർത്തുന്ന കോൺഗ്രസ് നേതാവാണ്. ക്രൈസ്തവ സഭകൾ സഭകളുമായി നല്ല ബന്ധം പുലർത്തുന്ന നേതാവാണ് എം എൽ എ കൂടിയായ സണ്ണി ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലും സണ്ണി ജോസഫ് മത്സരിക്കും എന്നാണ് വാർത്ത. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പുതുമുഖമായ ഷാഫി പറമ്പിൽ എത്തും. ഷാഫി പറമ്പിലും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമായ ബന്ധമാണ്. ആ ബന്ധമാണ് ഷാഫി പറമ്പിലിനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് എത്തിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് അതിപ്രധാനമാണ്, വളരെ പ്രധാനമാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. ആ തെരഞ്ഞെടുപ്പിലും തോറ്റു കഴിഞ്ഞാൽ യു ഡി എഫ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം തന്നെ ഛിന്ന ഭിന്നമായി മാറും. മുസ്ലിം ലീഗൊക്കെ എപ്പോ ഇടതുപക്ഷത്തേക്ക് ചാടി എന്ന് ചോദിച്ചാൽ മതി, അത്ര ഗതികേടിലാകി ആയിപ്പോവും കോൺഗ്രസ്. അതുകൊണ്ടാണ് കെ പി സി സിയുടെ മുഖം മിനുക്കിയിരിക്കുന്നത് Sunny Joseph. D C C അധ്യക്ഷന്മാരെ പ്രവർത്തന പ്രവർത്തിക്കാത്ത ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റാനും സണ്ണി ജോസഫ് തീരുമാനിച്ചിരിക്കും തീരുമാനിച്ചു. പുതിയ ഡി സി സി അധ്യക്ഷന്മാരുടെ ലിസ്റ്റ് ഞങ്ങൾ നേരത്തെ വാർത്തയായി സ്റ്റോറി ചെയ്തിരുന്നു. ഞങ്ങൾ നേരത്തെ തന്നെ അത് സ്റ്റോറി ചെയ്തിരുന്നു. ഒരുപാട് പ്രേക്ഷകർ അത് കാണുകയും ചെയ്തു. കാണാത്ത പ്രേക്ഷകർ ആ സ്റ്റോറി ഒന്നുകൂടി കണ്ടു നോക്കുക. വിവിധ ജില്ലകളുടെ പുതിയ ഡി സി സി അധ്യക്ഷന്മാരുടെ ലിസ്റ്റ് ഞങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിൽ അടിമുടി മാറ്റമുണ്ടാക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായി മാറും. സണ്ണി ജോസഫ് മന്ത്രിയായാൽ അദ്ദേഹത്തിന് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ ആവില്ല. ഈ സാഹചര്യത്തിൽ അധ്യക്ഷനായി ഷാഫി പറമ്പിൽ എത്തും. ഷാഫി പറമ്പിൽ അബിൻ വർക്കിയെ പിന്തുണയ്ക്കുന്നില്ലെങ്കിലും രമേശ് ചെന്നിത്തലയുടെ ശക്തമായ പിന്തുണ അബിൻ വർക്കിക്കുണ്ട്. അബിൻ വർക്കി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും സുരക്ഷിത മണ്ഡലങ്ങളിൽ സ്ഥാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകും എന്നത് ഉറപ്പാണ്. ആറന്മുള അടക്കമുള്ള മണ്ഡലങ്ങളിൽ അബിൻ വർക്കി സ്ഥാനാർത്ഥിയാകുമെന്നൊക്കെ സൂചനകൾ ലഭിച്ചു കഴിഞ്ഞു. എന്തായാലും അബിൻ വർക്കി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാകും എന്നുള്ളത് ഉറപ്പാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലിറ്റ്മസ് ടെസ്റ്റാണ്. തങ്ങളുടെ ശക്തി പരീക്ഷിക്കാനുള്ള ടെസ്റ്റ്. ആ ടെസ്റ്റിൽ വിജയിച്ചു കഴിഞ്ഞാൽ യു ഡി എഫ് പകുതി യുദ്ധം ജയിച്ചു എന്ന് കരുതുന്നു. പക്ഷേ നിലമ്പൂരിൽ യു ഡി എഫ് ജയിക്കാൻ വളരെ പ്രയാസമാണ്. കാരണം നിലമ്പൂരിലെ രാഷ്ട്രീയ ഗതിവിഗതികൾ വളരെ എന്താ പറയുക വളരെ പെട്ടെന്ന് ഇടതുപക്ഷത്തേക്ക് മാറിക്കഴിഞ്ഞു. എം സ്വരാജ് സ്ഥാനാർത്ഥിയായതോടുകൂടി എൽ ഡി എഫ് അവിടെ തകർപ്പൻ പ്രചരണമാണ് കാഴ്ചവെക്കുന്നത്. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിനെതിരെ ശക്തമായ വികാരം, മുസ്ലിം ജനങ്ങൾക്കിടയിൽ നിന്ന് ശക്തമായ വികാരമുണ്ട്. അൻവറും കൂടെ മത്സരിക്കുന്നതോടുകൂടി ആര്യാടൻ ഷൗക്കത്തിന്റെ കാര്യം ഏകദേശം ഓക്കെ ആയി മാറും നിലമ്പൂരിൽ. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ തീരുമാനിക്കാൻ കെ പി സി സി തീരുമാനിച്ചിരിക്കുന്നു. എ ഐ സി സിയും ഹൈക്കമാൻഡും അംഗീകരിക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ, അതിൽ അതിൽ അബിൻ വർക്കി അതിൽ ഏറ്റവും മുന്നിലാണ് അബിൻ വർക്കി. രമേശ് ചെന്നിത്തല ഏറെക്കാലമായി തൻ്റെ തൻ്റെ ശിഷ്യനായ അബിൻ വർക്കിക്ക് വേണ്ടി പരിശ്രമിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനത്ത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാകേണ്ടത് അബിൻ വർക്കിയായിരുന്നു. മത്സരം പോലും നടക്കുന്ന പ്രതീതിയുണ്ടായെങ്കിലും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി മാറി. ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. എന്തായാലും ഇനിയും ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് അധ്യക്ഷ സ്ഥാനത്തേക്ക്, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് തുടരാൻ പറ്റില്ല. കാരണം അദ്ദേഹം പാലക്കാട് എം എൽ എ ആണ്. ഈ സാഹചര്യത്തിലാണ് അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കാൻ അധ്യക്ഷനാക്കാനുള്ള ശ്രമം തകൃതിയായി നടക്കുന്നത്. അബിൻ വർക്കി ജനസ്വാധീനമുള്ള നേതാവാണ്. കോൺഗ്രസിന്റെ യുവതലമുറ നേതാക്കളിൽ ലാളിത്യം കാത്തുസൂക്ഷിക്കുന്ന നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന് സ്വന്തമായി അണികളുണ്ട്. സ്വന്തമായി അണികളുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അപൂർവമാണ്. അതിൽ ഒരാളാണ് അബിൻ വർക്കി. അബിൻ വർക്കിക്കും ഷാഫി പറമ്പിലിനും സ്വന്തമായി അണികളുണ്ട്. അതേസമയം ചാണ്ടി ഉമ്മനെ പോലെയുള്ള നേതാക്കൾക്ക് സ്വന്തമായി അണികളില്ല. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി അബിൻ വർക്കി വന്നു കഴിഞ്ഞാൽ ആകെ മൊത്തം കോൺഗ്രസ് പുതുമ കൈവരിക്കും എന്നാണ് നേതൃത്വം കരുതുന്നത്. അതുകൊണ്ട് തന്നെ അബിൻ വർക്കിക്ക് ആ സ്ഥാനം നൽകും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. റിയാസ് മുക്കോളിയൊക്കെ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാവാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അബിൻ വർക്കിക്ക് തന്നെയാണ് മുൻതൂക്കം. എന്തായാലും കോൺഗ്രസ് അടിമുടി മാറുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ കോൺഗ്രസ് നടത്തുകയാണ്. കോൺഗ്രസിന് കിട്ടുന്ന സർവേകൾ, കോൺഗ്രസിന്റെ തന്നെ സർവേകൾ, സുനിൽ കനകോലുവിന്റെ സർവേ, കോൺഗ്രസ് സ്വകാര്യ ഏജൻസികളെ വെച്ച് നടത്തിയ സർവേ, ഇതൊന്നും കോൺഗ്രസിന് അനുകൂലമല്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലും എൽ ഡി എഫ് വരും എന്ന എന്ന സൂചനയാണ് ഈ സർവേകളിലൂടെ ലഭിക്കുന്നത്. എന്തായാലും അബിൻ വർക്കി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാകാൻ സാധ്യത കൂടുതലാണ്. ഈ വാർത്ത Politics Kerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നു.